അഭിനയം ജീവിതമാർഗമായി കണ്ട് ഇന്നും സിനിമയിൽ നിലനിൽക്കുന്ന പല നടീനടന്മാരും മലയാള സിനിമാ മേഖലയിലുണ്ട്. എന്നാൽ സിനിമയിലെത്തി സ്വയം നശിച്ചു പോയ നടീനടന്മാർ. രഞ്ജിത. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ നടിയായിരുന്നു രഞ്ജിത. തൊണ്ണൂറുകളിൽ തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളായിരുന്നു നടി രഞ്ജിത. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്ത് തന്നെ രഞ്ജിതയുടെ ജീവിതത്തെക്കുറിച്ച് പല കഥകളും പ്രചരിച്ചിട്ടുണ്ട്. സ്വാമി നിത്യാനന്ദമയിയുടെ ഭക്തയായിരുന്ന നടിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പുറത്തു വന്നതു മുതലാണ് വലിയ വിവാദങ്ങൾ നടിക്ക് നേരെ ഉണ്ടാവുന്നത്. സിനിമയിൽ ഗോസിപ്പുകളൊന്നും കേൾപ്പിക്കാത്ത രഞ്ജിത നിത്യാനന്ദയുടെ ആശ്രമത്തിലെത്തിയതിനു ശേഷം ഇരുവരുടെയും കിടപ്പുമുറി ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഇത് വലിയ വിവാദമായി മാറി. ഇന്ന് സിനിമയിൽ നിന്നും പൂർണ്ണമായും പുറത്തായ രഞ്ജിത നിത്യാനന്ദയുടെ കൈലാസത്തിലെ പ്രധാനമന്ത്രിയാണ്. ദിലീപ്. ജനപ്രിയ നായകനും കുടുംബ പ്രേക്ഷകരുടെ പ്രിയൻ നടനുമായിരുന്നു ദിലീപ്. മിമിക്രിക്കാരനായി എത്തിയ ദിലീപ് പിന്നീട് ചെറിയ വേഷങ്ങൾ ചെയ്താണ് സിനിമയിൽ തുടക്കം കുറിക്കുന്നത്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ നായകനാകുകയും ജനശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്ത നടനാണ് ദിലീപ്. മലയാളി പ്രേക്ഷകരുടെ ഇഷ്ട നടനായി തുടരുന്ന സമയത്താണ് ദിലീപ് തന്നെ സ്വന്തം കുഴി തോണ്ടുന്നത്. വ്യക്തിവൈരാഗ്യം തീർക്കാനായി യുവനടിയെ തട്ടിക്കൊണ്ടുപോവുകയും പീഡിപ്പിക്കുകയും ചെയ്ത കേസിൽ പ്രതിയാണ് ദിലീപ്. ഈ സംഭവത്തിനു ശേഷം ദിലീപിനോടും ദിലീപ് ചിത്രങ്ങളോടും ആരാധകർക്കുള്ള ആവേശം കുറഞ്ഞു വരികയാണ്. പണ്ട് ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച ദിലീപിന്റെ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ ബോക്സ് ഓഫീസിൽ പരാജയമായി മാറുകയാണ്. ഒരു കാലത്ത് മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് ചാർമിള. എന്നാൽ തന്റെ ചില വാശികൾ കൊണ്ട് സിനിമാ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നു താരത്തിന്. ജീവിതത്തിൽ ഒരുപാട് വിഷമഘട്ടങ്ങളിലൂടെ കടന്നുപോയ നടിയാണ് ചാർമിള. രണ്ട് വിവാഹങ്ങളും പരാജയമായിരുന്നു. ബാബു ആന്റണിയായിരുന്നു ചാർമിളയുടെ ആദ്യ കാമുകൻ. നാല് വർഷം ഇരുവരും ലിവിങ് റിലേഷനിൽ കഴിഞ്ഞെങ്കിലും ഇരുവരും വിവാഹം കഴിച്ചില്ല. ബാബു ആന്റണിയുമായി പിരിഞ്ഞതിന് ശേഷം ചാർമിള ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. എന്നാൽ ചാർമിളയുടെ സിനിമയിൽ നിന്നുള്ള പരാജയത്തിന് കാരണം ചാർമിളയുടെ ചില പിടിവാശികളായിരുന്നു. സിനിമയിൽ നല്ല നല്ല വേഷങ്ങൾ ചെയ്തു വന്നിരുന്ന ചാർമിളയ്ക്ക് മമ്മൂട്ടിയുടെ അമരം എന്ന ചിത്രത്തിൽ മകളായി അഭിനയിക്കാൻ അവസരം ലഭിച്ചിരുന്നു. എന്നാൽ മമ്മൂട്ടിയുടെ നായികയാവാൻ വാശി പിടിച്ച അവർക്ക് ആ അവസരം നഷ്ടപ്പെടുകയായിരുന്നു. പിന്നീട് മോഹൻലാലിന്റെ നായികയായി ഒരു യാത്രാമൊഴി എന്ന ചിത്രത്തിൽ അവസരം ലഭിച്ചുവെങ്കിലും മേക്കപ്പ് ഒന്നുമില്ലാത്ത ഒരു നാടൻ പെൺകുട്ടിയായി അഭിനയിക്കണമെന്ന കാരണത്താൽ ആ അവസരവും ഒഴിവാക്കുകയായിരുന്നു. പിന്നീട് മലയാള സിനിമയിൽ നിന്നും പതിയെ ചാർമിളയ്ക്ക് അവസരങ്ങൾ കുറഞ്ഞു വന്നു. ഇന്ത്യൻ സിനിമയിൽ അറിയപ്പെടുന്ന മൂന്ന് പ്രശസ്ത നടിമാരായ കലാരഞ്ജിനി, കൽപ്പന, ഉർവശി തുടങ്ങിയ നായികമാരുടെ ഇളയ സഹോദരനാണ് പ്രിൻസ് എന്ന നന്ദു.
നന്ദുവിന്റെ തെറ്റായ തീരുമാനം മൂലം സിനിമയിൽ നിന്നും ജീവിതത്തിൽ നിന്നും നന്ദു വിട പറഞ്ഞു. പ്രിൻസ് എന്നാണ് നന്ദുവിന്റെ യഥാർത്ഥ പേര്. സിനിമയിൽ എത്തിയ ശേഷമാണ് പ്രിൻസ് നന്ദു എന്ന് പേര് മാറ്റിയത്. നന്ദു ഒരു സിനിമയിൽ നായകനായി അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നന്ദുവിന്റെ തുടക്കം തന്നെ സിൽക്ക് സ്മിതയുടെ നായകനായി ലയനം എന്ന ബി ഗ്രേഡ് ചിത്രത്തിലായിരുന്നു. ഈ ചിത്രത്തിൽ അഭിനയിച്ചതിന് ശേഷമാണ് നന്ദു തന്റെ പതിനേഴാം വയസ്സിൽ ആത്മഹത്യ ചെയ്യുന്നത്. കാരണങ്ങൾ വ്യക്തമല്ലെങ്കിലും ഒരു ബി ഗ്രേഡ് ചിത്രത്തിലെ നായകൻ എന്ന പേരിൽ അറിയപ്പെടുന്നതുകൊണ്ടാവാം താരം ആത്മഹത്യ ചെയ്തു എന്ന് അഭ്യൂഹങ്ങൾ. ഒരു മലയാള നടൻ അല്ലാഞ്ഞിട്ടുകൂടി മലയാളികൾക്കു പ്രിയങ്കരനായ നടനാണ് അബ്ബാസ്. അബ്ബാസിന്റെ ജീവിതത്തിലെ തെറ്റായ തീരുമാനങ്ങൾ വഴി തന്റെ ഭാവി തന്നെ ഇല്ലാതായ നടനാണ് അബ്ബാസ്. അബ്ബാസിന്റെ കരിയറിന്റെ തുടക്കം തന്നെ ഭാവിയിലെ സൂപ്പർ സ്റ്റാർ എന്നായിരുന്നു വിശേഷിപ്പിച്ചിരുന്നത്. അന്ന് അബ്ബാസിന്റെ എതിരാളികൾ ഇന്നത്തെ സൂപ്പർ സ്റ്റാർസായ വിജയ്, മാധവൻ, അജിത് എന്നിവരായിരുന്നു. ഐശ്വര്യ റായ്, തബു തുടങ്ങിയ മുൻനിര നടിമാർക്കൊപ്പം വെള്ളിത്തിരയിൽ തിളങ്ങിയ അബ്ബാസിനെ ഇപ്പോൾ നമ്മൾ കാണുന്നത് ടോയ്ലറ്റ് ക്ലീനർ പരസ്യങ്ങളിലൂടെയാണ്. വാരിക്കോരി സിനിമയെടുത്തതായിരുന്നു അദ്ദേഹം ചെയ്ത ആദ്യ തെറ്റ്. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ അബ്ബാസിന്റെ ചിത്രങ്ങളെല്ലാം തന്നെ ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ താരമൂല്യം കുറഞ്ഞു. മറ്റൊരു തെറ്റായ തീരുമാനമായിരുന്നു സഹതാരമായി അദ്ദേഹം എത്തിയത്. രജനീകാന്തിന്റെയും കമൽഹാസന്റെയും സിനിമകളിൽ സഹതാരമായി. അതോടെ നായക നടനെന്ന പേര് മാറി സഹനടനെന്ന് മുദ്രകുത്തപ്പെട്ടു. അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം പരാജയമായതോടെ പിന്നീട് ടാക്സി ഡ്രൈവർ, മെക്കാനിക്ക് അടക്കം ധാരാളം ജോലികൾ ചെയ്തു. ഇപ്പോൾ അദ്ദേഹം മോട്ടിവേഷണൽ സ്പീക്കറായും അബ്ബാസ് അറിയപ്പെടുന്നു.